Hi friends, welcome to Sakshi kitchen. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് രസത്തിൻ്റെ റെസിപ്പിയായിട്ടാണ്. വളരെ സിമ്പിളാണ്, പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ചെയ്തെടുക്കുന്നത് എങ്ങനെയെന്ന് നോക്കി വരാം. രസം ചെയ്തെടുക്കാനായിട്ട് പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കടുകിട്ടിട്ട് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ കടുക് ഇവിടെ പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് തക്കാളിക്കയാണ്. വലിയ തക്കാളിക്കയാണെങ്കിൽ അതിൻ്റെ അരമുറി എടുക്കുക, ചെറുതാണെങ്കിൽ ഒരെണ്ണം എടുക്കാവുന്നതാണ്. അത് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് വഴണ്ട് വരട്ടെ. ആ സമയത്ത് നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് അരച്ചെടുക്കാം. മിക്സി ജാറിലേക്ക് ആറേഴ് വെളുത്തുള്ളിയുടെ അല്ലി ചേർത്ത് കൊടുക്കാം. പിന്നെ ഉണക്കമുളക് രണ്ടെണ്ണം, ഒരു സ്പൂണ് കുരുമുളക്, ഒരു പച്ചമുളക്, പിന്നെ ഒരു തക്കാളിക്ക് അരിഞ്ഞതും കൂടെ ചേർക്കാം. കുറച്ച് മല്ലിയില. ഇത്രയും കൂടി നല്ലോണം ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇത് ഇതുപോലെ പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ തക്കാളി ഇവിടെ വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന മസാല ചേർക്കാം. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂണ് കായപ്പൊടി. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി പിഴിഞ്ഞ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി രസത്തിന് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ചേർക്കാം. ആവശ്യാനുസരണം ഉപ്പ് ചേർക്കാം. ഇനി ഇത് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ രസം ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ രസം ഇവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാവുന്ന ഒരു റെസിപ്പിയാണ്. ഉറപ്പായിട്ട് നിങ്ങൾ ചെയ്ത് നോക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് കാണാം.